അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
നമ്മൾ യൂദിത്തിന്റെ ധ്യാനത്തില ദൈവം ഇങ്ങനെ എടുത്തുയർത്തിയ ഞാൻ പറയും ഒരു പുണ്യാളത്തി. ഇസ്രായേൽ എന്തുമാത്രം മിടുക്കന്മാരുണ്ടായിരുന്നല്ലേ ഇസ്രായേൽ, ഒന്ന് ആലോചിച്ച് നോക്കി. രാജാക്കന്മാര് ഇവിടെ ആഹാസ് രാജാവ് നിൽപ്പുണ്ട്. പക്ഷേ ഒരു വീടിനുള്ളിൽ അടച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നൊരു വിധവ. ആരൊക്കെ അടച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ ദൈവം കടന്നു വരും. ഒളിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നവനെ പ്രകാശത്തിലേക്ക് ദൈവം കൊണ്ടുവരും. താണ് പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് ഉയർത്തും. എളിമപ്പെട്ട് പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് ബഹുമാനിതരാക്കും. നിങ്ങളെ ഒരു പ്രാർത്ഥനയുടെ രഹസ്യം, സ്വർഗത്തെ കൈനീട്ടി പിടിക്കുന്നതാ പ്രാർത്ഥന. സ്വർഗത്തെ കൈനീട്ടി പിടിക്കുന്നതാ പ്രാർത്ഥന. ഹല്ലേലൂയ. ഇങ്ങനെ യൂദിത്തിരുന്ന് പ്രാർത്ഥിക്കുക. തന്റെ ഭർത്താവ് ചെറുപ്രായത്തിൽ മരിച്ചുപോയി. പക്ഷേ അതൊരു ദുഃഖമായിട്ട് മാറ്റാതെ അതൊരു പ്രാർത്ഥനയാക്കി ആരാധനയാക്കി യൂദിത്ത് മാറ്റി. ഹല്ലേലൂയ. അവരുടെ ജീവിത തകർച്ചകളും ജീവിത നൊമ്പരങ്ങളും ജീവിത വേദനകളെയും ഒക്കെ ആരാധനയായിട്ട് പ്രാർത്ഥനയായിട്ട് ദൈവമക്കൾ മാറ്റണം. Hallelujah, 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 hallelujah. ദാ യൂദിത്ത് പറയുക, ദൈവത്തെ പ്രകോപിപ്പിക്കില്ല, ദൈവത്തെ കുറ്റം പറയില്ല. ദൈവത്തെ കുറ്റം പറയാനെല്ലാ ന്യായവുമുള്ള പെൺകുട്ടിയുടെ പേരാണ് യൂദിത്ത്. Hallelujah, hallelujah, hallelujah. ദൈവമക്കളെ, വധിക്കപ്പെടാൻ നിൽക്കുന്ന കുഞ്ഞാടിനെ പോലെ നിൽക്കുന്നവരെ കാണുമ്പം ആരുടെ ചങ്കാണ് കരളാണ് ഉരുകാത്തത്? ന്യായമല്ലേ? ഈ പെൺകൊച്ചിന് ഇങ്ങനെയൊക്കെ പറയാൻ അവകാശമുണ്ട് വാസ്തവത്തിൽ. ദൈവത്തെക്കുറിച്ച് പഴിക്കാനുള്ള അവകാശം നിനക്കില്ലേ? ഇന്നലെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച 2 വയസ്സുള്ള കുട്ടിയെ ബ്ലഡ് ക്യാൻസറാ. എന്നാ പറയുന്നു പറ. ബ്ലഡ് ക്യാൻസർ എന്ന് കേട്ടിട്ടുണ്ടോ? ആ, 2 വയസ്സുള്ള കുട്ടി, എട്ടും പൊട്ടും തിരിയാത്ത കൊച്ച് കയ്യിലിരിക്കുക. നീട്ടിയിട്ട് പറഞ്ഞു കുഞ്ഞിന് ബ്ലഡ് ക്യാൻസർ ആച്ചു. സർട്ടിഫിക്കറ്റ് എടുത്ത് കാണിച്ചു തന്നു, 4th grade.
അങ്ങനെ പ്രതീക്ഷയോടെ നിൽക്കുക മക്കളെ. ക്യാൻസർ മാതിരി 4th stage ക്യാൻസറുള്ള കുഞ്ഞിനെ നീട്ടിയിട്ട് അഭിഷേകം ചോദിക്കുക. Hallelujah, hallelujah. ദൈവത്തെ കുറ്റം പറയാനും ദൈവത്തെ പഴിക്കാനും എല്ലാ അവകാശവും ഉള്ളവൻ നിന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ആ വ്യക്തികളുടെ ജീവിതത്തിൽ പെരുമഴ പെയ്യുന്ന പോലെ പെയ്യും. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നോക്കിയേ, പറഞ്ഞു ഇസ്രായേൽ മക്കൾ പറഞ്ഞു, ഞങ്ങൾ അടിയറവ് വെക്കാൻ പോവാ, ആ അസീറിയായിക്ക് ഞങ്ങള് അടിയറവ് വെക്കാൻ പോവാ. Hallelujah, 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 hallelujah. ഉസിയ രാജാവ് വാക്ക് കൊടുത്തു. അപ്പം ജൂഡിത്ത് പറയുക, പെങ്കൊച്ചുങ്ങൾക്ക് ഇടാൻ കൊള്ളാവുന്നൊരു പേരാ കേട്ടോ ജൂഡിത്ത്. പെൺകുഞ്ഞുങ്ങൾക്ക് ഇടാം. കർത്താവിൻ്റെ ധീരതയുടെ പേരാണ്, കർത്താവിൻ്റെ കൊടുങ്കാറ്റിൻ്റെ പേര്. ചുമ്മാ പട്ടിയുടെയും പൂച്ചയുടെ ഒക്കെ പേര് കൊച്ചുങ്ങൾക്ക് ഇടാതെ ബൈബിള് തുറന്നു വെച്ചിട്ട് അതിനകത്ത് വായിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബൈബിളിലൊരു വ്യക്തിയുടെ പേര് നിങ്ങളുടെ കുഞ്ഞിനിടണം. കമ്പ്യൂട്ടറിൽ കയറിയും വെബ്സൈറ്റിൽ കയറിയിട്ട് വല്ല കൊച്ചിൻ്റെ പേര് നോക്കണം, ബൈബിള് തുറന്ന് വായിക്കണം. ഒരു മനുഷ്യൻ കൊച്ചിന് ലൂക്കാന്ന് പേരിട്ടു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ലൂക്കായില്ല ചോ? പക്ഷേ എനിക്ക് ലൂക്കായുടെ സുവിശേഷം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ലൂക്കായുടെ സുവിശേഷം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ പേരക്കിടാവിന് ലൂക്കാന്ന് പേരിട്ടു. Hallelujah, hallelujah. തിരുവചനം, സഹോദരന്മാരെ, നമ്മുടെ ദൈവമായ കർത്താവിനെ പ്രകോപിപ്പിക്കരുത്. ഈ 5 ദിവസത്തിനകം നമ്മെ രക്ഷിക്കാൻ അവിടത്തേക്ക് ഇഷ്ടമില്ലെങ്കിൽ, കഴിവില്ലെങ്കിലല്ല. Everything is possible with God. കഴിഞ്ഞ ആഴ്ച ധ്യാനിച്ചതാ. ദൈവത്തിനെല്ലാം സാധ്യം. പക്ഷേ ഈ അവർ പറഞ്ഞു 5 ദിവസത്തിനുള്ളിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ നമുക്ക് അസീറിയാക്കി കീഴടക്കിയേക്കാം. യൂദിത്ത് പറയാ, 5 ദിവസത്തിനുള്ളിൽ നമ്മെ രക്ഷിക്കാൻ ദൈവത്തിന് ഇഷ്ടമില്ലെങ്കിൽ, ഈ 5 ദിവസത്തിനകം നമ്മെ രക്ഷിക്കാൻ അവിടത്തേക്ക് ഇഷ്ടമില്ലെങ്കിൽ തന്നെയും തനിക്ക് ഇഷ്ടമുള്ള ഏതു സമയത്തും നമ്മെ രക്ഷിക്കാനോ ശത്രുക്കൾ മുമ്പാകെ നമ്മെ നശിപ്പിക്കാനോ അവിടത്തേക്ക് കഴിയും. ഹല്ലേലൂയ. ആളെ ജോബിന്റെ പുസ്തകം പറഞ്ഞ, ശിക്ഷിക്കുന്നതും മുറിപ്പെടുത്തുന്നതും സുഖപ്പെടുത്തുന്നതും കർത്താവാണ്. ഹല്ലേലൂയ. മുറിപ്പെടുത്തുന്നതും സുഖപ്പെടുത്തുന്നതും കർത്താവാണ്. ഹല്ലേലൂയ. യൂദിത്ത് പറയുക, നിങ്ങൾ പറഞ്ഞില്ല 5 ദിവസം കഴിഞ്ഞിട്ട് മഴ പെയ്തില്ലെങ്കിൽ വെള്ളം ഉണ്ടായില്ലെങ്കിൽ അടിമപ്പെടുത്താന്ന് നിങ്ങൾ അറിഞ്ഞോ? ഇവിടെ മഴ പെയ്യിക്കുന്നതും മഴ പെയ്യിക്കാതിരിക്കുന്നതും നമ്മളെ രക്ഷിക്കുന്നതും ശത്രുകരങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കുന്നതും അത് ദൈവം തന്നെയാ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ എൻ്റെ ദൈവത്തിന്റെ നിശ്ചയപ്രകാരം സംഭവിക്കുന്നതാ. ഹല്ലേലൂയ.
നിങ്ങളെ ഗാഡ് ഹാസ്, കർത്താവിന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലെന്ന് പറയും. കർത്താവ് മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതുന്ന ഒരാളുടെ പേരാ ദൈവം. God has no spelling mistakes. ദൈവത്തിന് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ല. Hallelujah, hallelujah, hallelujah. അല്ല, കറക്റ്റാ കർത്താവ് എഴുതുന്നത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം എഴുതി വച്ചിരിക്കുന്നത് കറക്റ്റാണെന്ന് ബോധ്യമുള്ളവർ ഹല്ലേലൂയ പറഞ്ഞേ. എനിക്കറിയാം, ഈ ഹല്ലേലൂയ വിളിച്ചവരിൽ അനേകർ വേദനിക്കുന്നവരുണ്ട്, രോഗപീഠകളുള്ളവരുണ്ട്, പ്രിയപ്പെട്ടവർ വിട്ടുപോയവരുണ്ട്, നഷ്ടപ്പെട്ടു പോയവരുണ്ട്, വലിയ തകർച്ചകളിൽ നിൽക്കുന്നവരുണ്ട്. അതേ കുറ്റാ നീ അറിഞ്ഞുകൊള്ളണം, നിന്റെ ജീവിതത്തിന്റെ ഉടയവൻ, He is your author. God is my author. Hallelujah. എന്റെ ഓദർ കർത്താവാണ്. ഹല്ലേലൂയ. ഞാനെന്ന ജീവകഥ, ഞാനെന്ന ജീവചരിത്രം എഴുതിയത് കർത്താവാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ 5 ദിവസത്തിനകം നമ്മെ രക്ഷിക്കാൻ അവിടത്തേക്ക് ഇഷ്ടമില്ലെങ്കിൽ തന്നെയും തനിക്ക് ഇഷ്ടമുള്ള ഏത് സമയത്തും, at any time you can be saved. ഏത് സമയത്തും എൻ്റെ കുഞ്ഞെ നിനക്ക് രക്ഷപ്പെടാൻ പറ്റും. ഏത് സമയത്തും നിനക്ക് സുഖപ്പെടാൻ പറ്റും. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ആ കുടുംബം വന്നോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം എന്നെ കാണാനായിട്ട് വിമലഗിരി വന്നു. വിമലഗിരി വന്നു. അവർ കുറച്ചു നേരം അടി ഇടിയെല്ലാം കഴിച്ചു. സാധാരണ എന്നെ ഞായറാഴ്ച കാണാൻ വരാവുള്ളൂ, ഇല്ലെങ്കിൽ കാണാൻ പറ്റില്ല. എന്തായാലും ഗുരുത്വത്തിന് ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ ഇവർ നിൽക്കുക, പറയുക, അച്ഛാ ഈ കൊച്ചിനെ കണ്ടോ? കണ്ടു. എന്താണ്? ഏതോ ദേശത്തുനിന്ന് കറിവെച്ചാൽ അപ്പുറത്തുനിന്ന് കണ്ടു. ഞങ്ങൾ നടന്ന് ഈ പുണ്യാളൻ്റെ തീർത്ഥാടനം നടന്നു വന്നതാ. നടന്നു വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയതാണ് ഈ കുഞ്ഞിനെ. അവർ വിദേശ UK-യിലോ അയർലൻഡിലോ കണ്ടാണ് അവര്. ഹാലേലൂയ. എനിക്കൊന്ന് ഇന്നും കണ്ട സാക്ഷ്യം പറയാൻ വരുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴാ വരുന്ന അറിയത്തില്ല. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് ഇഷ്ടമുള്ള സമയത്ത്, ദൈവത്തിന് ഇഷ്ടമുള്ള സമയത്ത് ഉറപ്പല്ലേ ദൈവ കുഞ്ഞെ, നീ ഇന്ന് ആലയത്തിലേക്ക് ഉറപ്പാ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ പോവാ. നിന്നെ ദൈവം നാണം കെടാൻ അനുവദിക്കത്തില്ല. നിന്റെ ദൈവം നിന്നെ അപമാനിതനാകാൻ വിട്ടുകൊടുക്കുകയില്ല. നിന്റെ ദൈവം നിന്നെ പരാജയപ്പെടുത്തില്ല. എന്ന് തന്നെ നിന്റെ ദൈവം നിന്നെ ഉയർത്തും കൂട്ടാ. നീ ആഗ്രഹിക്കുന്നതിലും ഉയരത്തിൽ നീ എത്തുന്നൊരു ദിവസമുണ്ട്. ഹല്ലേലൂയ. നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ച പ്രാർത്ഥനയെക്കാളും വലിയ അനുഗ്രഹം നിന്റെ കുഞ്ഞുങ്ങൾ പ്രാപിക്കുന്ന ഒരു ദിവസമുണ്ട്. Hallelujah, hallelujah. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. നിങ്ങളെ അറിയത്തില്ല കുഞ്ഞെ, the greatness, the blessing, the glory That we are going to receive. ദൈവം നമുക്ക് തരാൻ പോകുന്ന മഹത്വം, ദൈവം നമുക്ക് തരാൻ പോകുന്ന ഉയർച്ച, ദൈവം നമുക്ക് തരാൻ പോകുന്ന അനുഗ്രഹം, ദൈവം നമുക്ക് തരാൻ പോകുന്ന കൃപ.
കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞാൻ ഈ തറയപിതാവിന്റെ ഇന്റർവ്യൂ ഒക്കെ ശ്രദ്ധിച്ചു. 4-ാം വയസ്സിൽ അപ്പം മരിച്ചതാ. അപ്പം നഷ്ടപ്പെട്ട പയ്യനെ ഒരു വലിയ രൂപതയുടെ അപ്പനാക്കി ദൈവം മാറ്റി.
യേശുവേ.
Mystery and miracle, even in sadness and even in sorrow. സങ്കടത്തിലും ദുഃഖത്തിലും പോലും ദൈവത്തിന്റെ ഒരു വലിയ അത്ഭുതം കിടപ്പുണ്ട്.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്ന ഒന്നിച്ചു ഹല്ലേലൂയ എന്ന്. Hallelujah, hallelujah. ഉണ്ടോ മക്കളെ? എന്തുവാട്ടെ നിന്റെ തകർച്ച, നിന്നെ വെട്ടിപ്പൊളിച്ചത് എവിടെയാകട്ടെ, നിന്നെ വെട്ടിപ്പൊളിച്ചെടുത്തിട്ട് നിന്നെ ഉയർത്തുന്ന, പണിതുയർത്തുന്ന ഒരു കർത്താവുണ്ടെന്ന് വിശ്വസിക്കുന്നവര് ഒരു ഹല്ലേലൂയ വിളിക്കുക. ചേച്ചി പറഞ്ഞാട്ടെ, എനിക്ക് മനസ്സിൽ നിന്ന് പോകണില്ല അവരുടെ പറഞ്ഞ സാക്ഷ്യം. ദുഃഖവെള്ളിയാഴ്ച കുരിശെ ചുംബിക്കാൻ പോകുമ്പോൾ ദുഃഖവെള്ളിയാഴ്ചത്തെ കുരിശെന്തിനാന്ന് മനസ്സിലായോ? ഒരമ്മയ്ക്ക് തൻ്റെ മകളെ ഓർത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ കുരിശെ കയറിയത്. Maybe the most miserable, the most criminal act in the world. ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരതയുടെ പേരാ കുരിശ്.
ഈശോയെ.
ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരതയുടെ പേരാ കുരിശ്. 33 വയസ്സുള്ള യുവാവ് ദൈവപുത്രൻ ഒരു പ്രവാചകനെങ്കിലുമായിട്ട് സ്വീകരിക്കുക. നന്മ മാത്രം ചെയ്തവനായിരുന്നു, അത് സ്വീകരിക്കുക. ഒന്നും സ്വീകരിക്കാതെ അവനെ കുരിശിലേറ്റി കൊന്നു കളഞ്ഞു കഴിഞ്ഞപ്പോ ലോകത്തിന്റെ ഏറ്റവും വലിയ രക്ഷയുടെ അടയാളമായിട്ട് ഈ കുരിശ് മാറി. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഒരുപാട് വിഷമിക്കുന്നവരുണ്ടാവും പൊന്നു മക്കളെ. വചനം വായിച്ചു പോകാം. ഏത് സമയത്തും നമ്മെ രക്ഷിക്കാനോ ശത്രുക്കളുടെ മുമ്പാകെ നമ്മളെ നശിപ്പിക്കാനോ അവിടുത്തെ കഴിയും. നമ്മുടെ ദൈവമായ കർത്താവിന്റെ ലക്ഷ്യങ്ങളെ, God has a purpose, God has a decision, God has a plan. Hallelujah. മനസ്സിലാവില്ല. ഒരസുഖം വന്നപ്പോ, ഒരപകടം വന്നപ്പോ, വീസ റിജക്ട് ആയപ്പോ, പരീക്ഷയ്ക്ക് തോറ്റപ്പോ, കുടുംബത്തിലൊരു തകർച്ച വന്നപ്പോ,
ഈശോയെ.
you don't get it. Hallelujah.
Hallelujah.
നമുക്ക് മനസ്സിലാവില്ല മക്കളെ, നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ അടുത്ത അധ്യായത്തില് ദൈവം ഒരു അത്ഭുതം വെച്ചിട്ടുണ്ട്. ഒരു ദുരന്തത്തിന്റെ അധ്യായം കഴിയുമ്പോ ഒരു മഹത്വത്തിന്റെ ഒരു വിസ്മയത്തിന്റെ അധ്യായം എഴുതപ്പെടാനുണ്ടെന്ന് ദൈവമക്കൾ ഉറപ്പിച്ച് പറഞ്ഞു. ഹല്ലേലൂയ.
മക്കളെ, ഉണ്ട് ഉണ്ട്. വെട്ടിയ കമ്പുകളൊക്കെ പൊട്ടിക്കിളുത്തിട്ടുള്ളൂ മക്കളെ, വെട്ടിമാറ്റിയ കൊമ്പുകളൊക്കെ പൊട്ടിക്കിളുത്തിട്ടുള്ളൂ. Hallelujah, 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 hallelujah. നമ്മുടെ ദൈവമായ കർത്താവിന്റെ ലക്ഷ്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ഭീഷണിക്ക് വഴങ്ങാനും തർക്കിച്ച് കീഴടക്കാനും അതൊക്കെ ചെയ്യുന്ന ദൈവം മനുഷ്യനെ പോലെയല്ല. അതിനാൽ അവിടുത്തെ രക്ഷയ്ക്കായി നാം കാത്തിരിക്കുമ്പോൾ, വെയിറ്റ് ഫോർ it മക്കളെ. ഈശോയുടെ നാമത്തിൽ അച്ഛൻ പറയണേ, നിങ്ങളുടെ ചങ്കില് ഒരു നിയോഗമുണ്ടെങ്കിൽ, നിങ്ങളുടെ ചങ്കിലൊരു പ്രാർത്ഥനയുണ്ടെങ്കിൽ, നിങ്ങളുടെ ചങ്കില് ഒരു സ്വപ്നമുണ്ടെങ്കിൽ, വെയിറ്റ് ഫോർ it. ഈ വെള്ളത്തെ കർത്താവ് വീഞ്ഞാക്കി മാറ്റാൻ പോവാ. ഈ ശവകുടീരത്തെ തുറന്ന് ലാസറിനെ കർത്താവ് പുറത്തു കൊണ്ടുവരാൻ പോവാ. അതിനാൽ അവിടുത്തെ രക്ഷയ്ക്കായി നാം കാത്തിരിക്കുമ്പോൾ നമുക്ക് അവിടുത്തെ വിളിച്ച് സഹായം അപേക്ഷിക്കാം. അവിടുന്ന് പ്രസാദിക്കുന്നെങ്കിൽ അവിടുന്ന് നമ്മുടെ സ്വരം കേൾക്കും. ദൈവമക്കളെ എഴുന്നേറ്റ്, അവിടുന്ന് പ്രസാദിക്കുന്നെങ്കിൽ അവിടുന്ന് എന്റെ സ്വരം കേൾക്കട്ടെ. ജീവിതം സമർപ്പിച്ച മക്കള് വേദനകളും സങ്കടങ്ങളും ഒക്കെ തകർത്ത് കളയാനല്ല, തളർത്ത് കളയാനല്ല, ഒരു വിസ്മയത്തേക്ക്, ഒരു അഭിഷേകത്തിന് ഈശോയേ. അത്ഭുത രോഗശാന്തികൾ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. ശാപങ്ങൾ, തടസ്സങ്ങൾ, ബന്ധനങ്ങൾ നീങ്ങട്ടെ. ശബരാന പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.